ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞാനും എൻ്റെ കെട്ടിയവനും കൂടെ എൻ്റെ കെട്ടിയവൻ്റെ വീട് വരെ ഒന്ന് പോവുകയാണ്. അപ്പം അതാ ഇന്നത്തെ വ്ളോഗ് കേട്ടോ. ഈ കാണുന്ന കേട്ടോ എൻ്റെ വീട്, എൻ്റെ അച്ഛനും അമ്മയും ആങ്ങളമാരൊക്കെ താമസിക്കുന്ന വീട്. പിന്നെ ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അച്ചാമ്മയെ കണ്ട്. ഇതാണ് അച്ഛൻ്റെ അമ്മ. അച്ചാമ്മയ്ക്കും ടാറ്റ കൊടുത്തങ്ങനെ ഞങ്ങൾ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ എന്ത് സാധനം വേണമെങ്കിലും എന്താണ്ട് ഈ കാണുന്ന കടയിൽ വന്നാൽ മതി കേട്ടോ. ഇത് ആദായ കട എന്ന് പറയും, വില്യമംഗലത്ത് സ്റ്റോഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ കാണുന്ന അമ്പലം എല്ലാവരും ശ്രദ്ധിച്ചു. ഈ അമ്പലത്തിൽ ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് തൊഴാൻ വരുമായിരുന്നു. ഇപ്പം ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്ന് എൻ്റെ തലയിൽ കയറിയതാണ് എൻ്റെ കെട്ടിയവൻ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ താഴെയായിട്ടാണ് ലാലുസിൻ്റെ വീട് കേട്ടോ. കുറച്ച് നടക്കണം അകത്തോട്ട്. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് അങ്ങോട്ട് നടക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്.
ഇത് ലാലൂസ്, ആ കറുത്തിരിക്കുന്നത്, ആ ഓടിപ്പോയത് ഞാൻ. ദൈവമേ, ഇതൊക്കെ കടിക്കും.
അങ്ങനെ ലാലൂസിൻ്റെ വീട്ടിലെത്തി. ആ സൈക്കിളെടുക്കുന്ന ആളാണ് എൻ്റെ ലാലൂസിൻ്റെ പെങ്ങളുടെ രണ്ടാമത്തെ മോൻ. അവൻ എവിടെയോ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഈ നിൽക്കുന്നതാണ് ലാലൂസിൻ്റെ ചേട്ടൻ്റെ മോള്. ഇതാണ് ലാലൂസിൻ്റെ ചേച്ചിയുടെ മൂത്ത മോള്. കുഞ്ഞി പെണ്ണിൻ്റെ പേര് തുമ്പിയെന്നും പിന്നെ അവളുടെ പേര് അലീന എന്നുമാണ്. അലീനയെ പറ്റി പറയാനാണെങ്കിൽ അവൾ മിടുക്കിയാണ് കേട്ടോ. എല്ലാത്തിനും മിടി, വീട്ടിലെ ജോലി ചെയ്യാനാണെങ്കിലും എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങൾക്കും അവൾക്ക് മിടുക്കിയാണ്. പിന്നെ ദേ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ലാലൂസ് ഫോട്ടോയ്ക്കകത്ത് പണ്ട് ലാലൂസിൻ്റെ കൂടെ ചെന്ന സമയത്ത് മൂത്തവളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഞങ്ങൾ പോയി എടുത്ത ഫോട്ടോയാണ് കേട്ടോ ഇത്. ലാലൂസും ലാലൂസിൻ്റെ അമ്മയായിട്ടൊരു നല്ല സംസാരം. ഞാനും ശ്രദ്ധിച്ചൊരു വഴിക്ക് ഇരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ അമ്മമാരെ കാണുമ്പോൾ എല്ലാ മക്കൾക്കുള്ള അസുഖമാണ് വിശക്കുന്നത്. പിന്നെ അമ്മയാണെങ്കിൽ ചക്ക ഇരിപ്പുണ്ടായിരുന്നു, ചൂടാക്കി പുള്ളിക്കാരന് കൊടുക്കാനുള്ളൊരു ധൃതി നിൽക്കുകയാണ്. പിന്നെ ഞാനും തുമ്പിയും കൂടെ ഒരു വീഡിയോ എടുത്തു. വേണ്ട, ചക്കയും മീൻകറിയായിട്ട് ലാലൂസ് കഴിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ എനിക്ക് വാരിയും കൂടെ തരുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കണ്ണ് ഇതിനകത്തൊന്നും അല്ല കേട്ടോ. എൻ്റെ കണ്ണ് താണ്ട് ഈ വരുന്ന സാധനത്തിനകത്താണ്. ഇത് മുറിച്ച് തിന്നുക എന്നുള്ള ലക്ഷ്യത്തിലൂടെ മാത്രമാണ് ഞാനവിടെ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ തിന്നുക എന്നുള്ള ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അങ്ങനെ ലാലൂസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് ലാലൂസ് എനിക്കത് മുറിച്ച് തരുന്ന സീനാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ നാത്തൂൻ ജോലി കഴിഞ്ഞ് വന്നു. പിന്നെ ചേച്ചിയായിട്ട് സംസാരിച്ചു വന്നു. ചേച്ചിയാണെങ്കിൽ ആ ചക്ക മുറിച്ച് അതിലത്തുള്ള എല്ലാ ആൾക്കാർക്കും കൊടുത്ത് പിന്നെ എൻ്റെ മക്കൾക്കും തന്നു വിട്ട്.
പിന്നെ ചക്കയുമായിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വൈകിട്ട് വന്ന് ഞങ്ങൾ രാത്രി വരെ അവിടെ സംസാരിച്ചിരുന്നു. ചക്ക തിന്നു, ചക്ക കറി തിന്നു. ലാലുസിന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോകാറുള്ളൂ. എങ്കിൽ പോകുന്ന സമയം നമ്മൾ കൂടുതൽ അവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഞാൻ നേരത്തെ വന്നപ്പോൾ പറഞ്ഞ അമ്പലമാണിത്, പമ്പ ദേവി ക്ഷേത്രം. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഇവിടുത്തെ അമ്മേനെ കേട്ടോ. ഇവിടുത്തെ അമ്മയാണ് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് തന്നത്. ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.